ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കാടമുട്ട മസാലേന്റെ റെസിപ്പിയും കൊണ്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും ചൂടായതിന്റെ ശേഷം ഇഞ്ചി പേസ്റ്റാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഒരു പച്ച സ്മെല്ലൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ചൂടായി വരട്ടെ. ഇനി അതിലോട്ട് നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ മുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ. ഞാൻ ഇവിടെ എടുത്തണ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇനി നമുക്ക് എരിവിന് ആവശ്യത്തിനായിട്ട് കൂട്ടി കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ചിക്കൻ മസാലേന്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. മസാലപ്പൊടിയും ആ എണ്ണയും കൂടെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സായി വരട്ടെ. ഇനി അതിലോട്ട് കുറച്ച് ഗരം മസാലേന്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലോട്ട് പുഴുങ്ങി വെച്ച കാടമുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. കാടമുട്ട പുഴുങ്ങണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് എഗ്ഗിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ചപ്പ് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല ഒന്ന് എഗ്ഗിൽ പിടിക്കണ വരെ നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കാടമുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കോഴിക്കോട് ബീച്ചിൽ നിന്നൊക്കെ കഴിക്കണ അതേ ഫ്ലേവർ തന്നെയാണ്. ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് വഴി അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.